വന്നാസി അജ്മഈൻ. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ നിന്നാരും തന്നെ പൂർണ്ണ വിശ്വാസിയാവുകയില്ല, നിങ്ങളിൽ നിന്നാരും തന്നെ പൂർണ്ണ വിശ്വാസിയാവുകയില്ല. എത്രത്തോളം ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, ഞാൻ നിങ്ങളിലേക്ക് പ്രിയങ്കരനാകണം, ഞാൻ നിങ്ങളിലേക്ക് പ്രിയങ്കരനാകണം. ആരെക്കാൾ? മിൻ വാലിദിഹി, സ്വന്തം ഉമ്മയെക്കാളും ഉപ്പയെക്കാളും നിങ്ങൾക്ക് എന്നോട് ഇഷ്ടം വരണം. വവലദിഹി, നിങ്ങളുടെ പൊന്നോമന മോനുണ്ടല്ലോ, പൊന്നോമന മോളുണ്ടല്ലോ, ആ മോളെക്കാളും ഹബീബിനെ നിങ്ങൾ സ്നേഹിക്കണം. വന്നാസി അജ്മഈൻ, നിങ്ങളുടെ ഭാര്യയെക്കാളും നിങ്ങളുടെ സുഹൃത്തിനെക്കാളും നിങ്ങളുടെ കുടുംബത്തെക്കാളും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെക്കാളും നിങ്ങൾക്ക് എന്തുണ്ടോ ഇഷ്ടമെന്ന് പറയാൻ, നിങ്ങൾക്ക് എന്തുണ്ടോ ഇഷ്ടമെന്ന് പറയാൻ, ആ ഇഷ്ടത്തെക്കാളും ഒക്കെ ഇഷ്ടം എന്നോടുണ്ടാകണം. എന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ടം വേണം. എന്റെ എന്റെ വീട്ടിൽ ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് വന്നപ്പോൾ ആ വീട് മനോഹരമാക്കാൻ എത്ര വേണമെങ്കിലും ഞാൻ ചിലവഴിക്കും. എന്റെ കാറിന് ഒരു പോറല് വീണപ്പോൾ ആ കാറിന്റെ പോറല് മാറ്റാൻ എത്ര വേണമെങ്കിലും ഞാൻ പണം ചിലവഴിക്കും. അതിന്റെ മനോഹാരിതയ്ക്ക് വേണ്ടി ഞാൻ എത്ര വേണമെങ്കിലും ഞാൻ ഒരുമ്പെടും. എന്റെ മക്കൾക്കൊരു പ്രയാസം വന്നാൽ ആ പ്രയാസം മാറാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അള്ളാന്റെ ഹബീബ് പറയുകയാണ്, പൊന്നുമോനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഉപ്പയെക്കാളും ഉമ്മയെക്കാളും നിന്റെ മക്കളെക്കാളും നിന്റെ ഭാര്യയെക്കാളും നിന്റെ കുടുംബത്തെക്കാളും കുടുംബ ബന്ധങ്ങളെക്കാളും സർവ്വതിനേക്കാളും ഹബീബായ മുത്തിനോട് നിനക്കെപ്പോഴും സ്നേഹം വരുന്നോ അപ്പോഴാണ് നീ പൂർണ്ണ വിശ്വാസിയാകുന്നത് കേട്ടോ. അപ്പോഴാണ് നീ ഹബീബിനെ പൂർണ്ണമായും പിന്തുടരുന്നത് കേട്ടോ. അങ്ങനെ വരുമ്പം ഹബീബിനെ ഇഷ്ടപ്പെടും. ആ ഹബീബിനെ അങ്ങനെ ഇഷ്ടപ്പെടുമ്പോൾ യുഹിബ്ബുകുമുല്ലാഹ്, സൃഷ്ടാവായ റബ്ബായ ആ പടച്ച തമ്പുരാൻ നമ്മളെ ഇഷ്ടപ്പെടും, പടച്ച തമ്പുരാൻ നമ്മളെ ഇഷ്ടപ്പെടും. അങ്ങനെ ഹബീബിനെ ഇഷ്ടപ്പെട്ടാൽ. അല്ലാഹു.